നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാർഹിക പീഡനത്തിനെ ചൊല്ലി ഓരോ ദിവസവും മരണപ്പെടുന്ന സ്ത്രീകളുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും സമാന രീതിയിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഷിംന എന്ന് പറയുന്ന യുവതി മരണപ്പെട്ട സംഭവം. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച്, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ ഷിംനയുടെ മരണത്തിൽ ഉത്തരവാദികൾ അവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷിംനയുടെ സഹോദരനടക്കം രംഗത്തേക്ക് വരികയാണ്. മരിക്കാൻ പോകുകയാണെന്ന് ഉറപ്പുവരുത്തിയിട്ടും ഷിംനയുടെ മരണത്തിന് അവസാനം വരെ അവർ വാതിൽക്കൽ കാത്തുനിന്നു എന്ന തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ സഹോദരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് മാറാട് ഭർതൃവീട്ടിൽ ജീവനൊടുക്കിയ ഷിംനയുടെ സഹോദരൻ ഭർത്താവിനെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ സഹോദരി മരിക്കുന്നതുവരെ ഭർത്താവ് മുറിയുടെ പുറത്ത് കാത്തിരുന്നു എന്നാണ് ഷിംനയുടെ സഹോദരന്റെ ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ആരോപണം. ഇരുവരും തമ്മിൽ വഴക്കുണ്ടായ ശേഷമാണ് ഷിംന മുറിയിലേക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോയത്. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെയാണ് ഷിംന മരിച്ചതെന്നും സഹോദരൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. വഴക്കുണ്ടാക്കി നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഷിംന ആ സമയത്ത് മുറിയിലേക്ക് പോയത്. നേരത്തെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്ന ഷിംന വീണ്ടും ഇതിന് ശ്രമിക്കും എന്നുള്ള സാധ്യതകളുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് ഭർത്താവായിട്ടുള്ള പ്രശാന്തിന് അറിയാമായിരുന്നു. പക്ഷെ അയാൾ അതൊന്നും വിലക്കെടുത്തില്ല. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് തന്റെ സഹോദരി മരിച്ചത് എന്നാണ് ഷിംനയുടെ സഹോദരൻ ഇപ്പോൾ പറയുന്നത്. അതേസമയം ഷിംന ജോലി ചെയ്ത് കിട്ടുന്ന ഓരോ വരുമാനവും അത് കൈക്കലാക്കാനുള്ള ശ്രമമായിരുന്നു ഷിംനയുടെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് എന്നും അത്തരം ശ്രമങ്ങളാണ് അയാൾ എപ്പോഴും നടത്തിക്കൊണ്ടിരുന്നതെന്നും മകളോട് ചെയ്തത് കൊടും ക്രൂരതയാണ് എന്നും രാമനാഥൻ എന്ന് പറയുന്ന ഷിംനയുടെ പിതാവ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് മാധ്യമങ്ങളേറെ ശ്രദ്ധിച്ചതാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് ഷിംന എന്ന് പറയുന്ന യുവതി ഗോതീശ്വരത്തെ ഭർത്തൃ വീട്ടിലെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉടൻ തന്നെ അവരെ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താനായിരുന്നില്ല എന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. ഭർത്താവ് പ്രശാന്ത് മദ്യപിച്ചെത്തി പലപ്പോഴും മകളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നത് പിതാവ് രാമനാഥൻ അപ്പോൾ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പ്രശാന്തിന്റെ പെരുമാറ്റത്തിൽ മനംനൊന്താണ് തന്റെ മകൾ ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു ആ പിതാവ് പറഞ്ഞത്. തങ്ങൾ നീ തങ്ങൾ നീതി വേണമെന്ന് ആവർത്തിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗോതീശ്വരം സ്വദേശിയായിട്ടുള്ള ഷിംനയുടെയും പ്രശാന്തിന്റെയും വിവാഹം പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് കഴിഞ്ഞത്. പ്രണയ വിവാഹമായിരുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എട്ട് വയസ്സുള്ള പെൺകുട്ടി അടക്കമുള്ള ദമ്പതികളാണ് ഇത്തരത്തിൽ എപ്പോഴും വഴക്കായിരുന്നത്. കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഷിംനയുടെ മൃതദേഹം കണ്ടെത്തിയത്. പ്രശാന്ത് ഷിംനയെ ഉപദ്രവിച്ചിരുന്നു എന്ന് ചോ എന്നുള്ള കാര്യങ്ങളും പണം ചോദിച്ച് വീട്ടിലേക്ക് അയച്ചിരുന്നു എന്നതടക്കം പിതാവ് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഭർത്താവിനെതിരെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്.
മദ്യപിച്ചാലും ഇല്ലെങ്കിലും ഭയങ്കര ദേഷ്യമായിരുന്നു ഷിംനയോട് എന്നും പലതവണ മകളോട് തിരിച്ചു വരാൻ പറഞ്ഞിട്ടും അവളാണ് കേൾക്കാതിരുന്നത് എന്നും പിതാവ് പറഞ്ഞിരുന്നു. എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞ് അവൾ അവിടെ പിടിച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. ഒരിക്കൽ അവളെ കൂട്ടിക്കൊണ്ടുവന്ന് എട്ട് മാസത്തോളം വീട്ടിൽ നിർത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നും ഷിംനയുടെ പിതാവ് പ്രതികരിച്ചു. പിന്നീട് പ്രശാന്ത് വിളിച്ചതോടെയാണ് അവൾ അവിടേക്ക് തിരിച്ചു പോയതെന്നാണ് പിതാവിന്റെ പ്രതികരണം. ഇത്തരത്തിൽ ഉള്ള ഷിംനയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഷിംനയുടെ സഹോദരൻ അതിഗുരുതരമായിട്ടുള്ള മറ്റൊരു ആരോപണം കൂടെ ഉന്നയിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. അതായത് ഷിംന ആത്മഹത്യ ചെയ്യാൻ പോകുകയായിരുന്നു എന്നുള്ള സൂചന എല്ലാ തരത്തിലും ഇയാൾക്ക് ലഭിച്ചിരുന്നു എന്നും, പക്ഷെ ഇയാൾ അവൾ മരിക്കും വരെ ആ അവൾ മരിക്കുന്നതിന്റെ മരിക്കാൻ പോയ മുറിയുടെ വാതിൽക്കൽ കാത്തു നിൽക്കുന്നൊരു പ്രവണതയാണ് ഉണ്ടായത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഷിംനയുടെ സഹോദരൻ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും എന്തൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നഷ്ടം ഞങ്ങൾക്ക് മാത്രമാണ് എന്നും തന്റെ സഹോദരി തനിക്ക് നഷ്ടപ്പെട്ടു എന്നും സഹോദരിക്ക് നീതി ആവശ്യ നീതി നേടിക്കൊടുക്കണമെന്നുമുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ഷിംനയുടെ സഹോദരൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനവും അതിന്റെ ഭാഗമായിട്ടുള്ള മരണങ്ങളും ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ദിനം പ്രതി മരണപ്പെട്ട ആളുകളുടെ പേരുകൾ മാറുന്നു എന്നതല്ലാതെ അവർ പറയുന്ന ആരോപണങ്ങൾ, അവർ പറയുന്ന രീതികൾ അതൊക്കെ പലപ്പോഴും സമാനതകളുള്ളതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും സാമ്പത്തിക വർധനവിന് വേണ്ടി അല്ലെങ്കിൽ ഭാര്യയുടെ സമ്പത്ത് മോഹിച്ചുകൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള പല വിഷയങ്ങളിലേക്കും കടക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളിലേക്കും കാര്യങ്ങൾ കടക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ അതിദാരുണമായിട്ടുള്ള പ്രശ്നങ്ങൾ മറികടന്ന് സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത്തരത്തിൽ നിരവധി യുവതികൾ മരണപ്പെടുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പറയുന്ന സ്ത്രീധനമാണെങ്കിലും അല്ലെങ്കിൽ അതുപോലുള്ള വസ്തു കാര്യങ്ങളാണെങ്കിലും അത് നിയമവിരുദ്ധമാണ് എന്ന് ആൺവീട്ടുകാർക്കും പെൺവീട്ടുകാർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ട് പോലും ഇനിയൊരു വിവാഹം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെയും പലപ്പോഴും നിയമവിരുദ്ധമായിട്ട് ആണ് എന്ന് വ്യക്തമായിട്ട് പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സ്ത്രീധനം നൽകാനും വാങ്ങാനും തയ്യാറാകുന്നൊരു സമൂഹമാണ് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതലുള്ളത്. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നവും എന്ന് പറയുന്നത്. എന്തായാലും ഷിംനയുടെ കാര്യത്തിൽ അവരൊരു പ്രണയ വിവാഹമായിരുന്നത് കൊണ്ട് തന്നെ ഷിംന നേരിട്ടിരുന്ന ഒരു മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ മനസ്സിലാകുന്നത്. കാരണം പ്രണയ വിവാഹത്തിൽ ഇത്തരത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് വീട്ടുകാരെ എത്തരത്തിൽ ബാധിക്കുമെന്നുള്ള ഒരു മാനസിക സമ്മർദ്ദം സ്വാഭാവികമായിട്ടും ഷിംനയുടെ മനസ്സിൽ ഉണ്ടാക ഉണ്ടായിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഭർത്താവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, പീഡനം അത് ആവുന്നതിൽ പരമാവധി അവർ സഹിച്ചിരുന്നു എന്ന് തന്നെ വ്യക്തമാണ്.
ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായ ഒരു സമയത്ത് ഷിംന ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയടക്കം ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും അവർ സംസാരിച്ച് വിഷയങ്ങളൊക്കെ തീർത്ത് മുന്നോട്ട് ജീവിക്കാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഷിംന കടക്കുന്നത്. ഭർത്താവുമായിട്ടുള്ള വഴക്ക്, അതിനെ ചൊല്ലി ഷിംന വാതിലടയ്ക്കും മുമ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വാതിലടച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഇതിനുശേഷമാണ് ആ ഷിംന ഷിംനയുടെ ഭർത്താവ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും ഇവർ മരണപ്പെട്ടിരുന്നു എന്നാണ് വിവരം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഷിംനയുടെ പിതാവും അതുപോലെ തന്നെ സഹോദരനും ശക്തമായി തന്നെ രംഗത്തുണ്ട്. തന്റെ മകളെ കൊന്നത് ആ ഭർത്താവ് തന്നെയാണ്, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണ, അതാണ് ഇവിടെ ഇവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവൾ ആത്മഹത്യ ചെയ്ത് ചെയ്യുമെന്ന് അറിഞ്ഞിട്ടും അത് തടയാനോ അത് തടയാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാതെ അവൾ പോവുകയാണെങ്കിൽ പോവട്ടെ, അല്ലെങ്കിൽ അവളെ എങ്ങനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഇയാളുടെ പ്രതികരണം, ഇയാളുടെ രീതികൾ എന്നാണ് ഇപ്പോൾ സഹോദരൻ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണം. എന്തായാലും സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ പുറത്തുവരും. നിലവിൽ ഇത്തരത്തിൽ പിതാവും പിതാ ഷിംനയുടെ സഹോദരനും ഒക്കെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളും പരാതികളും ഒക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഷിംനയുടെ ഈ ഒരു കേസ് അന്വേഷണ വിധേയമാക്കുക എന്നാണ് പുറത്തുവരുന്ന സൂചന.